Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വീടുകളിൽ റേഷൻ കാർഡിൽ പേരുള്ള അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ലഭിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇനി നമ്മുടെ വീടുകളിൽ ബി പി എൽ റേഷൻ കാർഡിൽ പേരുള്ള അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുണ്ട് എങ്കിൽ അവർക്ക് കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, അതായത് കേടായ പല്ലുകളെല്ലാം തന്നെ മാറ്റി പുതിയവ സ്ഥാപിക്കുന്നതിന് വേണ്ടി പതിനായിരം രൂപയുടെ സാമ്പത്തിക സഹായം അനുവദിക്കുന്ന മന്ദഹാസം എന്ന പേരുള്ള സർക്കാർ പദ്ധതിയുണ്ട്. സാമൂഹ്യ നീതി വകുപ്പാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. സുനീതി എന്ന് പറയുന്ന സാമൂഹ്യ നീതി വകുപ്പിൻ്റെ പോർട്ടൽ വഴിയായിരിക്കും അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെൻറ്ററുകൾ, ജനസേവന കേന്ദ്രങ്ങൾ വഴി അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. റേഷൻ കാർഡ്, വരുമാനം തെളിയിക്കുന്ന രേഖ, അതോടൊപ്പം തന്നെ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ ഹാജരാക്കിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപ്പോൾ അർഹത ഉള്ളവരെല്ലാം തന്നെ ഈ ഒരു സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. പ്രായം കൂടുതലുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. എല്ലാ വർഷവും നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതിയാണ് വയോമധുരം എന്ന് പറയുന്ന പദ്ധതി. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഷുഗറൊക്കെ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള Glucometer, അതിൻ്റെ സ്ട്രിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സൗജന്യമായിട്ട് ലഭിക്കുന്ന പദ്ധതിയാണ്. അപ്പോൾ ഈ ഒരു സ്കീമിലേക്കും ബന്ധപ്പെട്ട മെഡിക്കൽ ബോർഡ് നൽകുന്ന certificate, B P L ration കാർഡിൻ്റെ പകർപ്പ്, അതോടൊപ്പം തന്നെ മറ്റ് അനുബന്ധ രേഖകളൊക്കെ തന്നെ സഹിതമാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. സാമൂഹ്യ നീതി വകുപ്പിൻ്റെ പദ്ധതിയാണ്. സുനീതി എന്ന് പറയുന്ന പോർട്ടൽ വഴിയാണ് ഇതിലേക്കും അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതിയാണ് നമ്മുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലങ്ങളിൽ ഇപ്പോൾ അപേക്ഷകൾ വിളിച്ചുകൊണ്ടിരിക്കുന്ന, ആനുകൂല്യം വിതരണം തുടങ്ങി കഴിഞ്ഞിരിക്കുന്ന അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഊന്നുവടി, അതോടൊപ്പം തന്നെ കട്ടിൽ, കമ്പിളി പുതപ്പ്, ഇങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. എല്ലാ വർഷവും പദ്ധതി ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരമാണ് ഇത് നടപ്പിലാക്കുന്നത്. പഞ്ചായത്ത് ഗ്രാമസഭകൾ വിളിച്ചു ചേർത്ത് ഓരോ വാർഡിലും കൃത്യമായിട്ട് അർഹതപ്പെട്ടവരുടെ കയ്യിൽ ഫോമുകൾ എത്തിച്ച് ആ ഫോമുകൾ വഴിയാണ് കൃത്യമായിട്ട് മാർക്കറ്റിൻ്റെ വിതരണം നടക്കുന്നത്. മുൻപ് ആനുകൂല്യം ലഭിച്ചവർക്ക് വീണ്ടും ലഭിക്കുന്നതല്ല. പുതുതായിട്ട് അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് മുൻഗണന നൽകിയാണ് ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്നവർ, അവശത അനുഭവിക്കുന്ന ആളുകൾ, അവർക്ക് വേണ്ടി വീൽ ചെയർ, മറ്റ് സഹായ ഉപകരണങ്ങൾ, ഇതിനു വേണ്ടിയിട്ടുള്ള ക്യാമ്പുകളും വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ വഴി ക്രമീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെയൊക്കെ തന്നെ നേതൃത്വത്തിൽ മൂന്ന് വീൽ ചെയറുള്ള സ്കൂട്ടറിൻ്റെ വിതരണവും ആനുകൂല്യമായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഈ സ്കീമിലേക്ക് എല്ലാ വർഷവും അപേക്ഷകൾ ക്ഷണിക്കുന്നതാണ്. പഞ്ചായത്ത് വഴിയൊക്കെയാണ് ഇതിനെ ഇത് നടപ്പിലാക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്.
ഇപ്പോൾ തദ്ദേശീയ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ എല്ലാ പദ്ധതികളുടെയും ആനുകൂല്യ വിതരണം ആരംഭിക്കുകയും ചെയ്യുന്നതാണ്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പെന്നത് പെൻഷൻ പദ്ധതിയാണ്. അറുപത് വയസ്സ് കഴിയുമ്പോൾ തന്നെ വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കുക എന്നത് എത്രത്തോളം നമുക്ക് നല്ലതാണ്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും അപേക്ഷ വച്ചു കഴിഞ്ഞാൽ അത് അപ്രൂവൽ ആകുന്നത് വരെ നമുക്ക് കുറച്ച് കാലതാമസം ഉണ്ടാകുന്നതാണ്. മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ നമ്മുടെ ration card, bank details, Aadhaar, വരുമാന സർട്ടിഫിക്കറ്റ്, വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെ ആയിരിക്കേണ്ടതാണ്. അങ്ങനെയുള്ള വിവിധ രേഖകൾ കൃത്യമായിട്ട് ഹാജരാക്കി വേണം അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഗുണഭോക്താവിൻ്റെ ഫോട്ടോ, മൊബൈൽ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും നൽകേണ്ടതാണ്. അപേക്ഷകൾ സമർപ്പിക്കാനായിട്ട് നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളെ സമീപിക്കേണ്ടതാണ്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി മറ്റൊരു സ്കീമുണ്ട്. നവജീവൻ എന്ന് പറയുന്ന ഈ ഒരു സ്കീം എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയാണ് നടപ്പിലാക്കുന്നത്. തൊഴിൽ കാർഡ് എടുത്ത ശേഷം അപേക്ഷ സമർപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. നിലവിൽ അറുപത്തി അഞ്ച് വയസ്സ് വരെ ഉള്ളവർക്കാണ് അൻപതിനായിരം രൂപയോളം വായ്പയായിട്ട് ലഭിക്കുന്നത്. ഈടൊന്നുമില്ലാതെയാണ് ഈ ഒരു സഹായം ലഭിക്കുന്നത്. ഇതിൽ തന്നെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സർക്കാർ സബ്സിഡിയായിട്ട് ലഭിക്കുന്നതാണ്. ഈ സ്കീമിനെ പറ്റിയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ മുമ്പ് വീഡിയോയിൽ ചെയ്തിട്ടുള്ളതാണ്. ഇനി ഏറ്റവും ഒടുവിലായിട്ട് നമ്മുടെ വീടുകളിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള റേഷൻ കാർഡ് ഏതുമായിക്കോട്ടെ, വിവിധ അസുഖങ്ങൾ ബാധിച്ച് ഒന്നാണെങ്കിൽ സർജറിക്ക് വേണ്ടി അല്ല എങ്കിൽ തുടർച്ചയായിട്ടുള്ള അസുഖങ്ങൾ, അങ്ങനെ വലിയ സാമ്പത്തിക ബാധ്യതകൾ വരുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി മുഖ്യമന്ത്രിയുടെ നിധിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. നമുക്ക് ആവശ്യമാകുന്ന ചികിത്സാ ചെലവുകൾ സർക്കാർ ഒരു നിശ്ചിത തുക വീതം അനുവദിക്കുകയാണ് ചെയ്യുന്നത്. സ്കീമിനെ പറ്റിയുള്ള എല്ലാ നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾക്ക് വേണ്ടി അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ സന്ദർശിക്കാവുന്നതാണ്. അതുമാത്രമല്ല, ആക്റ്റീവായിട്ടുള്ള mobile number, email I D തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ഉണ്ടായിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വിശദാംശങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.